Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Shoranur Nilambur railway പാതയുടെ വൈദ്യുതീകരണ പ്രവർത്തികൾ പുരോഗമിക്കുന്നു. മാർച്ച് അവസാനത്തോടെ വൈദ്യുതീകരണം പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷ. അറുപത്തിയേഴ് കിലോമീറ്റർ ദൂരമുള്ള വൈദ്യുതീകരണത്തിൽ ഇനി മുപ്പത് കിലോമീറ്റർ മാത്രമാണ് ശേഷിക്കുന്നത്.
ഷൊർണൂർ മുതൽ അങ്ങാടിപ്പുറം വരെയുള്ള ഭാഗത്തെ കുലുക്കല്ലൂരിനും ചെറുകരയ്ക്കും ഇടയിലുള്ള പാലമുള്ള ഭാഗത്തും പാറകളുള്ള ആറ് കിലോമീറ്റർ ഭാഗങ്ങളിലുമാണ് ലൈൻ വലിക്കാനുള്ളത്. ഇരുപത്തിയഞ്ച് വൈദ്യുതിക്കാലുകൾ മാത്രമാണ് ഇനി സ്ഥാപിക്കാനുള്ളത്. അങ്ങാടിപ്പുറം സ്റ്റേഷനകത്തൊഴികെ ഇരുവശത്തും ലൈൻ വലിച്ചു. റെയിൽവേ പാലത്തിന് മുകളിലൂടെ ക്രോസ് ചെയ്ത് പോകുന്ന അറുപ അറുപത്തിയാറ് കെ വിക്ക് താഴെയുള്ള പവർ ലൈനുകൾ ട്രാക്കിന് അടിഭാഗത്തുകൂടി കേബിൾ വഴി കടത്തിവിടണം. പാതയിൽ ഏഴ് സ്ഥലത്താണ് ഇത്തരത്തിൽ ലൈനുള്ളത്. ഈ പ്രവൃത്തി കൂടി നടത്തേണ്ടതുണ്ട്. മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷന് സമീപം സബ്സ്റ്റേഷൻ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഇവിടെ രണ്ട് ട്രാൻസ്ഫോമറുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. അനുബന്ധ ഉപകരണങ്ങൾ സ്ഥാപിക്കാനുള്ള ഫൗണ്ടേഷൻ പ്രവർത്തികളും ചോലക്കുളത്തെ നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനിൽ നിന്ന് വൈദ്യുതി എത്തിക്കുന്ന ഭൂഗർഭ കേബിൾ സ്ഥാപിക്കുന്ന പ്രവർത്തികൾ പുരോഗമിക്കുന്നുണ്ട്. വൈദ്യുതി സ്വിച്ചിംഗ് സ്റ്റേഷനുകൾ വാണിയമ്പലത്തും അങ്ങാടിപ്പുറത്തും വാടാനംകുറിശ്ശിയിലുമാണ് ഉള്ളത്. വൈദ്യുതീകരണം മാർച്ച് അവസാനത്തോടെ പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. നിലവിൽ ഒരു മണിക്കൂർ മുപ്പത്തിയഞ്ച് മിനിറ്റുമാണ് നിലമ്പൂരിൽ നിന്ന് ഷൊർണൂരിലേക്ക് ട്രെയിൻ ഓടിയെത്താനുള്ള സമയം. ഇലക്ട്രിക് ലൈൻ ഓടുന്നതോടെ സമയം ഒരു മണിക്കൂർ പത്ത് മിനിറ്റായി ചുരുങ്ങും.